mammootty യുടെ ബ്രമയുഗം എന്ന സിനിമയ്ക്ക് വളരെ നല്ല തിയേറ്റർ റെസ്പോൺസാണ് ലഭിക്കുന്നത്. നല്ല ഒരു റിവ്യൂ കാര്യങ്ങളാണ് ബ്രമയുഗം എന്ന സിനിമയ്ക്ക് വരുന്നത്. എന്നാൽ അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ മലൈക്കോട്ട വാലിബൻ, മോഹൻലാലിൻ്റെ മലൈക്കോട്ട വാലിബൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര നല്ല പ്രേക്ഷക പ്രതികരണമൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ മോശം റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് മലൈക്കോട്ട വാലിബന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ബ്രമയുഗം എന്ന സിനിമയിൽ ചില ആളുകളൊക്കെ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് ഇതൊരു ലാഗായിട്ടുള്ള പടമാണ്, വളരെ സ്ലോ ആയിട്ടാണ്, ഫസ്റ്റ് ഹാഫൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് പടം പോകുന്നത്. ആ ഒരു കാര്യം പേഴ്സണലായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലൊക്കെ ബ്രമയുഗം വളരെ എഴഞ്ഞഴഞ്ഞാണ് പടം പോകുന്നത്, വളരെ ലാഗായിട്ടാണ് പടം പോകുന്നത്. പക്ഷെ ഞാനിതിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലുള്ള ആളുകളുടെ എല്ലാവരുടെയും അഭിനയം ഓക്കെയാണ്. mammootty യുടെ ആണെങ്കിലും അർജുൻ അശോകൻ്റെ ആണെങ്കിലും ഒക്കെ അഭിനയം ടോട്ടലി പക്ക ഉഷാറാണ്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു ലാഗ് ഉള്ളതായിട്ട് ആരും തന്നെ ഒരു ട്രോളായിട്ടോ അല്ലെങ്കിൽ ഒന്നുമായിട്ട് ഇറക്കിയിട്ടില്ല. പക്ഷേ എന്നാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന ആ ഒരു സിനിമയെ ആളുകൾ ഏതെല്ലാം രീതിയിൽ ട്രോൾ ചെയ്തിട്ടുണ്ട്. mammootty യുടെ പടമാകുമ്പോൾ ആരും വായ തുറക്കുന്നില്ല. അതെന്താണ് സംഭവം എന്നറിയുന്നില്ല കേട്ടോ. മോഹൻലാലിൻ്റെ പടമാകുമ്പോൾ എല്ലാവരും അടിച്ച് താഴ്ത്താണ്. ഇതൊക്കെ എന്താണ് സംഭവം എന്നറിയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ mammootty യും അർജുൻ അശോകനും ഒരു ഗെയിം കളിക്കുന്നുണ്ട്. ആ ഗെയിം കളിക്കുന്ന സമയത്ത് ഒരു കട്ട ഇങ്ങനെ ഇടും, ആ കരിക്കട് അതിങ്ങനെ ഇടുമ്പോൾ കണ്ടുകൊണ്ട് എന്തോന്ന് കാണിക്കുമ്പോൾ കട്ടങ്ങനെ മറിഞ്ഞ് വീണൊരു രംഗമുണ്ട്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ രംഗം ഒക്കെ മോഹൻലാലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ അതൊരു ട്രോളായിട്ട് വന്നേനെ. അപ്പോൾ വാലിബനിൽ ഇതുപോലെ ചെങ്ങല പൊട്ടിക്കുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ട്രോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. mammootty ചെയ്താൽ ആരും ട്രോളുന്നു പോലുമില്ല. ഇതെന്താണ് സംഭവം എന്നറിയുന്നില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ബ്രമയുഗം ഇങ്ങനെ ലാഗായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ് ആർക്കൊക്കെ എത്തരത്തിൽ തോന്നിയിട്ടുണ്ട് എന്നുള്ളത്.